ദാ നിൽക്കുന്ന കാറിൽ എന്നെ വെയിറ്റ് ചെയ്തിട്ട് ഉണ്ടപ്പായി സൽമാനും ഇരിക്കണുണ്ട്. പോയോക്ക. എന്നെ കണ്ടത് മുതൽ സൽമാൻ ഇരുന്ന് ചിരിക്കാണ്.
വെറുതെ ചിരിച്ച, വെറുതെ ചിരിച്ച എന്നാ കണ്ടത്.
ഏ
ഒരാവശ്യമില്ലാണ്ട് വെറുതെ.
എവിടുക്കാ പോണേ?
Thrikkadeeri, Thrikkadeeri B I U P.
എന്താണ്, എന്താ പരിപാടി? എന്താ?
ടർഫോ?
പന്തല് പന്തല്
ഏ പന്തല്.
Turf turf
അഫ
ആ പോസ്റ്റിന്റെ ഉദ്ഘാടനം.
പോസ്റ്റർ ആ പോസ്റ്റർ.
ആ അതെ അതെ.
ഓക്കെ. അങ്ങനെ ദാ ഞങ്ങൾ യാത്ര തുടങ്ങി. നമ്മളെ തൊട്ടടുത്ത സ്ഥലമാണ് തൃക്കടീരി, രണ്ടര കിലോമീറ്റർ ആളൂ. നമ്മളെ കൂടെ സൽമാന്റെ പെങ്ങടെ കുട്ടി അജിലിയും കൂടി ഉണ്ടെന്ന്.
ഈ വഴി താരതമ്യമാക്കിക്കൊണ്ട് കടന്നു വരുന്നു.
അനൗൺസ്മെന്റ് വണ്ടിയിൽ തന്നെ ഉണ്ടായത് കാരണം കൊണ്ട് കുഴപ്പമില്ല. ഞങ്ങളത് ആ സ്കൂളിന്റെ ഫ്രണ്ടിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മള് ബി എം യു പി സ്കൂളിന്റെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. നമ്മൾ സാധാരണ നോമ്പിന് അങ്ങനെ പരിപാടി ഒന്നും എടുക്കലില്ല. നോമ്പും സൽമാൻ നോമ്പില്ലെങ്കിലും ഞങ്ങൾക്ക് നോമ്പല്ല, കാരണം ക്ഷീണവും കാര്യങ്ങളൊക്കെ നോമ്പെടുക്കുക. പക്ഷെ ഇത് നമ്മുടെ തൊട്ടടുത്തുള്ള സ്ഥലത്തുള്ള സ്കൂളാണ്. പിന്നെ അതുമല്ല, രണ്ടര കിലോമീറ്റർ ഡിസ്റ്റൻസ് ആണുള്ളൂ. സൽമ ഞങ്ങളെ നാട്ടിലുള്ള ആൾക്കാരൊക്കെ സൽമാന്റെ ജ്യേഷ്ഠന്മാരും എല്ലാവരും ഞങ്ങളെ നാട്ടുകാരൊക്കെ ഒരുവിധം എൽ പി സ്കൂൾ മുതൽ പഠിച്ചത് ഈ സ്കൂളിലാണ്. സൽമാനും ചെറുപ്പം മുതലൊക്കെ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സ്കൂളിൽ ഇവിടെ ഒരു ഗ്രൗണ്ടിൽ പോസ്റ്റ് വെക്കണുണ്ട്. അപ്പോൾ സൽമാന് വന്നിട്ടൊന്ന് ഇനാഗുറേഷൻ ചെയ്ത് തരുമോ ചോദിക്കുമ്പോൾ നമ്മള് ചെറുപ്പം മുതൽ കണ്ട് വളർന്ന അല്ലെങ്കിൽ പോയിട്ടുള്ള സ്കൂളാണ്. അപ്പൊ നമ്മള് പോണല്ലോ. അങ്ങനെ ഈ പരിപാടി ഏറ്റെടുത്താണ്. അതായത് സൽമാനെ കാണാ, സൽമാൻ ഫാൻസ്. ആ അത് റപ്പുവിന്റെ കുട്ടിയാണ്.
ഉം അപ്പൊ
അയ്യവാ. പിന്നെ വേറെ കാര്യം കൂടി, ഈ ഉദ്ഘാടനം നമുക്ക് തന്നിക്കണത് മാഷുമാര് വിളിച്ചതിന് പോരാത്തതിന് വിളിച്ചാ തട്ടാൻ പറ്റൂല, അങ്ങനത്തെ ഒരാൾ വിളിച്ചു. എന്ന് വെച്ച് കഴിഞ്ഞാൽ റിയ, സൽമാന്റെ ജ്യേഷ്ഠന്റെ കുട്ടി റിയൻ നിധി, ഓല് രണ്ടാളും ഈ സ്കൂളിലാണ് പഠിക്കണത്. അപ്പൊ ഓല് എന്തായാലും പറഞ്ഞേക്കണു സൽമാൻ കാക്കു എന്തായാലും വരണം ഉദ്ഘാടനം ചെയ്യണമെന്ന്. മാഷ്മാർക്ക് പറയുമ്പോ ഓലും പറഞ്ഞേക്കണു. അപ്പൊ പിന്നെ നമുക്കത് ഒഴിവാക്കാൻ പറ്റൂല അല്ലേ മനെ? ഇന്ന് നിതിനെ റിയനും കാണണ്ടേ? ഓക്കെ, അപ്പൊ ഞാൻ നമുക്ക് ഉദ്ഘാടനത്തിന് പോവാല്ലേ മനെ?
ആ
ആ ഉണ്ടപ്പായി ഉണ്ട്, ഉണ്ടപ്പായി വണ്ടി സൈഡാക്കാൻ വേണ്ടി പോയിക്കാണ്. ഉണ്ടപ്പായി പോരും, ഉണ്ടപ്പായിനെ വെയിറ്റ് ചെയ്തിക്കാണ് ഞങ്ങള്. Welcome. സ്കൂളിലെ ഹെഡ് മാഷ് വന്നിട്ട് സൽമാനെ welcome ചെയ്തിക്കാണ്. നോമ്പ് തുറക്ക് നിക്കുവന്ന് ചോദിക്കണ മാഷ്.
മാഷ് ഇവിടുത്തെ മാഷാണ്.
ആ വന്ന് ആ പാട്ട്
ഇങ്ങോട്ട് വന്നുക്കണേ. ആ പാട്ട് പരിപാടിയുടെ ആനിവേഴ്സറി.
അതാണ്
നോമ്പ് തുറക്ക് നിക്കുവന്ന് ചോദിക്കണ്.
എന്നാ അത് ദൂരുണ്ട്.
നോമ്പുണ്ട്.
വീട്ടിലെ വീട്ടിലൊന്ന് നോമ്പ് പറേ. ആ
അപ്പോ ഒരു ഇത്
ഞങ്ങളത് പഠിച്ചത് ഇവിടെ സൽമാനെ.
പോവാ, അവിടെ അങ്ങനെ ഇറങ്ങല്ലേ?
ആ ഇത് വരുന്നുണ്ട്. അങ്ങനെ സ്വീകരണം കൊടുത്തു പോവാ.
ആ ആയിക്കോട്ടെ. ഏ
ഏ അതായത്
ഹേയ്.
പറയാൻ പാടില്ല. റമദാൻ മാസമായിട്ട്.
ഭാഷയോ ഇവിടെ
ആ മാഷ്
ആ പി ടി എം സ്കൂൾ മാഷ്.
പി ടി എം സ്കൂളത്തെ.
പക്ഷേ ആ ഇവിടെ സ്കൂളാണ്.
ഏ അണക്കെങ്ങനെ അറിയും മോനെ അതൊക്കെ?
ആ ഇവിടെ ചങ്ങല ഭയങ്കര.
ആ ആ ഒന്നും കാണണല്ലേ. ആ അത് ശരി. അങ്ങനെ ദാ ഹെഡ് മാഷിന്റെ നിർദ്ദേശപ്രകാരം ഞങ്ങളിതാ സ്കൂളിൻ്റെ ഉള്ളിലേക്ക് പോവുകയാണ്. സൽമാന് പറ്റുന്ന പോലെ നല്ലൊരു സ്വീകരണം അവർ പ്ലാൻ ചെയ്തിട്ടുണ്ട്. സ്കൂളിലെ കുട്ടികളൊക്കെ വിളിച്ച് ജേഴ്സിയും ബൂട്ടൊക്കെ ഇട്ട് സെറ്റാക്കി രണ്ട് സൈഡിലും നിർത്തി ചെറിയൊരു ഘോഷയാത്രയോട് കൂടിയിട്ടാണ് സൽമാനെ നമ്മുടെ സ്കൂളിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിപ്പിക്കുന്നത്. സൽമാനാണേലും സ്റ്റൈലിനൊട്ടും കുറവ് വരുത്തണില്ല. കൂളിംഗ് ഗ്ലാസ് ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. സൽമാനോട് കണ്ടപ്പോൾ സ്കൂളിലെ കുട്ടികളും അധ്യാപകരും രക്ഷിതാക്കളൊക്കെ ഭയങ്കര കയ്യടിയായിരുന്നു. സൽമാനെ ആനയിപ്പിച്ച് ഗ്രൗണ്ടിലേക്ക് ഓടുന്ന കുട്ടികൾക്ക് നന്ദി എന്ന പോലെ ഒരാൾ വിടാതെ എല്ലാ ആൾക്കാർക്കും സൽമാന് ഷെയ്ക്കാൻഡും കൊടുക്കാൻ മറന്നില്ല. കുഞ്ഞു ആരാധകരൊപ്പം സ്പെഷ്യൽ പോസിങ്. ഈ പോകുന്നത് വേറെ എവിടേക്കുമല്ല, സൽമാൻ്റെ ജ്യേഷ്ഠൻ്റെ കുട്ടി റിയ. അവൾ എവിടെയാണ് പഠിക്കുന്നത്, അവളെ കാണാൻ പോവുകയാണ്. റിയയുടെ അടുത്തേക്ക്.
അയ്യോ അയ്യോ ഇതെന്താ?
ആ ഇതാണ് റിയ. അയ്വാ. അത് കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് അടുത്ത ആളെ തിരയണം ഇനി. ആ അതാ കണ്ടു കണ്ടു. ആ ജ്യേഷ്ഠന്റെ മൂത്ത കുട്ടി നിത. നിതയുടെ അടുത്തേക്കാ പോണ്. ഇപ്പൊ കൈ കൊടുത്താണ് നിത. അയ്യവാ.
ഉമ്മനെ ഉമ്മിയോ
അപ്പതിന് ഇതാ അടുത്ത കുടുംബക്കാരനെ കണ്ടുമുട്ടി.
ഇതാണ് മാള ഒരു മാള കുട്ടിയാണ്. ഇത് മാള.
ആ പാനകാക്കുന്റെ കുട്ടി.
ആ ഇതാ മാള കുട്ടിയാണ്.
ആ ആ ആ അത് വേണ്ടോള്.
ഇത് മാള ഓട് കാക്കൾ കാക്കൾ മാളു കുട്ടി കാക്കാണ് നല്ല രീതിയിൽ ഏട്ടാ സൂപ്പാ.
ഉം. ആ കരാട്ടെ തരേ കൈ കൊടുക്കയില്ലായിരുന്നു. അതില് വെള്ളം ഉണ്ടാവുമാവോ? വെയില് കാരണം മുഖം കഴുകാന്. ഏ ഈ വെള്ളം കുടിക്കരുത് കേട്ടോ മോനെ. മോനെ ആൾക്കാർ കാണും, ആൾക്കാർ കാണും മോനെ, മോശാണ്. ആ മുഖം കഴുകണുള്ളൂ. ആ നാല് മുക്ക് കേറിക്കണു ഉള്ളിക്ക്. മതി. ഏയ് ഉമ്മ. കുടിച്ചോ കുടിച്ചോ കുടിച്ചോ.
ആ കുട്ടി
അതിന്റെ ഏ അനുമതി മതി. ആൾക്കാർ നോക്കുന്നുണ്ട് അവിടെ, രക്ഷിതാക്കളൊക്കെ നോക്കുന്നുണ്ട്.
ആ ശരി നോക്കട്ടെ.
ആ രക്ഷിതാക്കൾ നോക്കട്ടെ അല്ലേ. ഇനിയാണ് നമ്മൾ കർമ്മത്തിലേക്ക് കടക്കാൻ പോകുന്നത്. അതൊരു രസമുള്ള പരിപാടി തന്നെയാണ്. ഗോൾ പോസ്റ്റ് ഉദ്ഘാടനത്തിന് Salman Kuttikode ക്ഷണിച്ചോളുണ്ട് അത്രേ. ഗ്ലാസ് വേണോ? എന്നാ ആ ഓലിക്ക് കാണാനാത്രേ. അവരൊക്കെ കാണുന്നുണ്ട്, എല്ലാരും കാണുന്നുണ്ട്. ഡമ്മോ. ആ ഏത് പോസ്റ്റിലാ സാറേ? ആ ഈ പോസ്റ്റിൽ തന്നെ എത്രേ? ആ ഈ പോസ്റ്റില്. എന്നാ ആ ഗോളി നോട്ടെ, ഗോളി തടുക്കായിരുന്നാ മതി. പിടിക്കരുത് കേട്ടോ, പിടിച്ചാ ഗോളാ ഗോൾ അടിയാവും. ആ സ്ഥിരം മാസ്റ്റർ പീസാണിത്. റെസ്പെക്ട്. അതിപ്പോ എത്ര വലിയ ഗോളിയാണെങ്കിലും ചെറിയ ഗോളിയാണെങ്കിലും. അയ്യോ ആ ഓല് കാണുന്നുണ്ട് കാണുന്നുണ്ട്, ടീച്ചർമാരൊക്കെ കാണുന്നുണ്ട്. അമ്മോ അയ്യോ.
ഏ നിന്നു നിന്നു
ഒരു ഗോൾ കൂടി അടിച്ചോ, ഒരെണ്ണം കൂടി അടിച്ചോ. ഞാൻ ഹെഡ് മാഷിനെ നിർത്തണോ? മാഷിനെ നിർത്തിക്കോ കീപ്പറെ. മാഷ് കീപ്പർ. ആ അതാ ആ മാഷ് നിൽക്കണു. അത് വേണ്ട വേണ്ട.
ആളുകളോ അന്ന് ആളുകളോ അന്ന്
ആ മതി മതി. ആ പോസ്റ്റിലോ?
ഹലോ അത് വന്ന് അതാ
ആ ഉണ്ടപ്പായി വരുന്ന വരവോക്ക്. ആ പോസ്റ്റിൽ അടിക്കണപ്പോ എല്ലാരും പാടെ അങ്ങട്. കുട്ടികളും സൽമാനും കറക്റ്റാ. മന ഉണ്ടപ്പായി വന്നിക്കണോടാ. അതാ അതാ. വായോ വായോ വാ വാ. മെല്ലടിക്കട്ടോ.
രണ്ടാമത്തെ ഗോൾ പോസ്റ്റ് ഉദ്ഘാടനം നടത്തിക്കൊണ്ടിരിക്കുന്നു Salman Kuttikode.
ആ മതി മതി മതി. മന ഉണ്ടപ്പായി അതാ അതാക്കണു. ഉണ്ടപ്പായിനെ കണ്ടപ്പോ സൽമാന് കളിയാക്കി വിളിക്കാം. ഉണ്ടപ്പായിനെ ഒന്ന് കേട്ടോക്കി. ഉണ്ട ഏ
കുടിയേ
അടിപൊളി ഗോള്,
ആ
ആ
അടിപൊളി കിക്ക് കിട്ടോ.
ആ ഇൻഷാ അള്ളാന്ന്.
ശരി.
അയ്യോ സൽമാന്റെ ഗോൾ കിക്കിനടക്കം ഇവിടെ ഫാൻസാണ്.
സ്റ്റേജിലേക്ക് ക്ഷണിക്കുന്നു.
ആ Salman Kuttikode അവർകളെ സ്റ്റേജിക്ക് ക്ഷണിക്കുന്നുണ്ട്.
ആദരം സ്വീകരിക്കുന്നതിനായി Salman Kuttikode അവരെ സ്റ്റേജിലേക്ക് ക്ഷണിക്കുന്നു.
ആ സ്നേഹാദരവ് വാ സാബി അല്ല ഉമ്മാനെ സ്നേഹാദരവ് സ്വീകരിക്കാൻ സ്റ്റേജിക്ക് വിളിക്കണ്ട്.
ആ
വാ സ്റ്റേജിക്ക് കിടക്ക്.
നമ്മുടെ സ്കൂളിലെ പ്രധാന അധ്യാപകനായിരിക്കുന്ന
ഇതാരാ? ഏ? നോമ്പുണ്ടോ? നോമ്പുണ്ടോ? ഇല്ലേ? കള്ള.
അങ്ങനെ താ നമ്മുടെ സൽമാന് നല്ലൊരു മൊമെന്റം കിട്ടിയിട്ടുണ്ട്.
സന്തോഷം.
ഇനി നമ്മുടെ യു കെ ജിയിലുള്ള വിദ്യാർത്ഥികൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണമാണ്. ബാക്കിയുള്ള ആൾക്കാരൊക്കെ ക്യാപ്പ് വെച്ച് കൊടുക്കുന്ന കാണുമ്പോൾ സൽമാനൊരു പൂതി, അവനക്കും ഇതിങ്ങനെ വെച്ച് കൊടുക്കണമെന്ന്. അങ്ങനെ ഇനി വരുന്ന വിദ്യാർത്ഥികൾക്ക് സൽമാനാണ് ക്യാപ്പ് അണിയിക്കുന്നത്. അങ്ങനെ അവസാനം വിജയിച്ച് സർട്ടിഫിക്കറ്റ് കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്കൊപ്പം നിന്നിട്ട് ഒരു ഗ്രൂപ്പ് ഫോട്ടോ കൂടി. അങ്ങനെ എല്ലാ അധ്യാപകരോടും യാത്ര പറഞ്ഞ് ഞങ്ങൾ പോവാണ്.
ഇവിടെ മറ്റേ ഒരു ഗോൾ പോസ്റ്റ് ഒക്കെ വെച്ചുകൂടെ, അതിന്റെ ഉദ്ഘാടനം സൽമാനാണ്.
എന്നാ
സൽമാനായിട്ട് വന്നാ ഞാനും കുഞ്ഞാവും ഡി കേക്ക് ഉണ്ട്. ഓനെ കുടിയുടെ കുട്ടികളൊക്കെ ഈ സ്കൂളിലാണ് പഠിക്കണത്. ആർക്ക് വേണ്ടി വന്നതാ.
ഇത് നമ്മളെ നേരത്തെ പറഞ്ഞ കുടുംബക്കാരൻ പാനക്കാക്കുൻ്റെ കുട്ടി. ഓൻ ജയിച്ച് സർട്ടിഫിക്കറ്റൊക്കെ സ്വന്തമാക്കിയിട്ട് കോട്ടും ക്യാപ്പൊക്കെ ഇട്ട് നിൽക്കല്ലേ. അപ്പം അങ്ങനെ ഒരു ഫോട്ടോ എടുത്തിട്ട് ഓൻ്റെ ഉപ്പാക്ക് അയച്ചു കൊടുക്കുകയാണ് സൽമാന്.
സംസാരിച്ചു നോക്കാം. ആയിക്കോട്ടെ.
വേണം വേണം.
പോയി ആണ്ടു പോയി കിട്ടി. ടീച്ചറോട് പറഞ്ഞ കൊണ്ടുപോകല്ലേ.
ഇത് ഇത് ഇത്
ഇന്ന് മതി പഠിച്ചത്, ഇന്ന് നിറഞ്ഞു. ഇന്ന് പഠിച്ചത് മതി, ഇനി പഠിച്ചത് മതി, ഇന്ന് നിറഞ്ഞു, ഇനി നാളെ പഠിച്ച അല്ലേ? പഠിച്ചോ, നല്ലോണം പഠിച്ചോ. നോരുമ്പെടുക്കണ്ട.
നോക്ക്.
ആ ആ കുട്ടിയാണോനെ.
പിന്നെ കുറച്ച് വരുവാണ്. ആ മുടിയുണ്ടോ?
എന്നാ പോട്ടെ കേട്ടോ. ആ പോയി. അന്ന ആ നാലേകാലായി. എപ്പോഴാ സ്കൂൾ വിടുക? ഏ
കുട്ടികൾ സൽമാൻ കാക്കുനോട് വിട്ട് പോണില്ല, എപ്പോഴും വന്ന് കൈ കൊടുക്കന്നെ. എല്ലാവരും വീഡിയോസ് കാണുന്നവരാണെന്നാണ് പറഞ്ഞത്.
പോലെ സ്കൂളിൽ നിന്ന് നല്ലൊരു ബാച്ചാ. ആ പോട്ടോ.
വാ ഉണ്ടിക്കോട്ടോ.
ആന്ന് വൈകുന്നേരത്തല്ലേ?
ആ എത്തിട്ടോ.
ആ എന്താ ഫുഡ്? ഫുഡ് ഫുഡ് ബിരിയാണി ബിരിയാണി ബിരിയാണിയാ?
ഏ ഏഴിലാ ഏഴിയാ. ആ
അയ്യോ ഡബ്ബായി ഡബ്ബായി ഫുള്ള് തിന്നുട്ടോ, ഡബ്ബായി ഫുള്ള് തിന്നുട്ടോ.
ആ ആടാ.
ഞാൻ നേരത്തെ ഉണ്ടപ്പയ്യേ ഉണ്ടപ്പയ്യേ മതി മതി എന്നൊന്നും പറയരുതേ.
ആ.
ആ മഹിയോ വചനപരം.
അങ്ങനെ സൽമാൻ സൽമാൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടെ ഇറക്കി വിട്ടു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക.